ഇരിക്കുന്ന ജീവൻ.
ഞാനാണ് ജീവൻ.
ചോദിച്ചു ചോദിച്ചു പോകാം.
ആ പോയി ലാലേട്ടന്റെ അയാൾ കഥ എഴുതുകയാണ്.
ഡയലോഗാണ്, ഡയലോഗാണ്.
ആ
ആ,
അയാൾ കഥ എഴുതണ. എനിക്ക് സിനിമ വന്നു, പക്ഷെ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല.
ആ ആ
ഇനി പറയാത്ത ആള് പറയണേ. ആ, അത് തന്നെ, അത് തന്നെ.
Miami to Washington, how many kilometers from Miami to Washington?
American junction.
ആ പിന്നെ മറ്റേ അമീ മറ്റേ സിനിമയുടെ നാടോടിക്കാരൻ്റെ മൂന്നാമത്തെ വർഷം ഛർദ്ദിച്ച് വഴി കിടന്ന് പട്ടി നക്കുന്ന ഒരവസ്ഥ വരെ
അതാ പടം. ഇങ്ങനെ മുഴുക്കൂടി പക്ക ആൽക്കഹോൾ വേറെ ലെവലിലേക്ക് പോയതാണ്. പിന്നെ ഈ സീൻ, പിന്നെ ഇതിൽ ക്യാമറ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നതെല്ലാം എൻ്റെ അസിസ്റ്റൻസ് പിള്ളേരെ കൊണ്ടാണ്.
ഞാൻ നേരിട്ട് കണ്ടു.
ഇപ്പം ഈ സിനിമയിലൊരു റിസ്കി ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു, പട്ടിയെ കൊണ്ട് മുഖം.
പട്ടിയെ രണ്ടു ദിവസമായിട്ട് പട്ടിണിക്കിട്ട് കൊണ്ടുവരികയാണ്. ഇങ്ങനെയാണ് അഭിനയിപ്പിക്കുമ്പോൾ എന്തെങ്കിലും കൊടുത്ത് ആർത്തിയോടെ കഴിക്കാൻ വേണ്ടേ.
കുറേ കായൽമാരെ റിയൽ ലൈഫിൽ കാണുന്നതാണ്. അപ്പോൾ ഭയങ്കര ഒരു ഡെപ്ത് ഉള്ള ക്യാരക്ടറായിട്ട് ഫീൽ ചെയ്തു.
സാർ ബീഫ് പാടില്ല സാർ, ബീഫ് എന്നാ നോൺ വെജ് എന്നാ അത് കടിക്കുമെന്ന്. അതെ, ഇപ്പൊ മൂക്കിനടുത്ത് വരുമ്പോ പേടിച്ചാ അത് കടിക്കും, നമ്മൾ പേടിക്കുകയാണെങ്കിൽ കടിക്കണം. പക്ഷെ ഇത് പറഞ്ഞ പോലെ ഇതിപ്പോ ഞെളിഞ്ഞെന്ന് പറയാം, മൂന്ന് പാട്ട്, രണ്ട് ഫൈറ്റ്, നാല് ഗെറ്റപ്പ്, സ്വന്തം പേരിൽ പടം.
അതെ അതെ.
അത് ലോകത്ത് ആർക്കും എനിക്കും ലാലേട്ടന് പോലും കിട്ടിക്കാണല്ലോ അങ്ങനത്തെ ഒരു ഭാഗ്യം ആദ്യത്തെ പടത്തില്ലേ.
ഹലോ, നമസ്കാരം. ജീവൻ എന്ന പുതുപുത്തൻ സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അതിന്റെ അണിയറ പ്രവർത്തകരാണ്. Welcome.
Thank you.
അപ്പൊ ആദ്യം തന്നെ ചോദിക്കട്ടെ, എന്താണ് ജീവൻ എന്ന സിനിമ, അല്ലെങ്കിൽ ആരാണ് ജീവൻ,
ജീവൻ, ദേ ഇരിക്കുന്ന ജീവൻ.
ഞാനാണ് ജീവൻ.
എന്താണ് ജീവൻ എന്ന സിനിമ?
ജീവൻ എന്ന സിനിമ മദ്യപാനം ആണ് ഇതിൻ്റെ സബ്ജക്റ്റ്. മദ്യപാനമായിട്ട് ബന്ധപ്പെട്ടതാണ്. ജീവൻ എന്ന് പറയുന്ന സിനു സിദ്ധാർത്ഥ അവതരിപ്പിക്കുന്ന ക്യാരക്ടർ മദ്യപാ അമിത മദ്യപാനം മൂലം അയാളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ. ഒരുപാട് സൗഭാഗ്യത്തിൽ ജീവിച്ച ഒരാളാണ് ജീവൻ. അവസാനം മദ്യപാനാസക്തി കൂടിയിട്ട് ഛർദ്ദിച്ച് വഴി കിടന്ന് പട്ടി നക്കുന്ന ഒരവസ്ഥ വരെ എത്തുന്ന ഒരു മദ്യപാനിയുടെ ജീവിതത്തിലെ ഏറ്റവും ഭീകരമായ വളരെ മോശം അവസ്ഥയാണ്. അവിടം വരെ എത്തി എത്തുന്നതാണ് നമ്മുടെ സിനിമ. അതെങ്ങനെ എന്ന് കാണിക്കുന്നതാണ് സിനിമ.
ഒരുപാട് സിനിമകളിൽ സിനിമാറ്റോഗ്രാഫർ ആയിരുന്നു. അവിടുന്ന് ഇപ്പൊ ഒരു നായകനായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പൊ സിനിമാറ്റോഗ്രാഫറിൽ നിന്ന് നായകനായിട്ട് വരുമ്പോഴത്തേനും ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഒരു എക്സ്പീരിയൻസ് പ്രൊഫഷണലി സിനിമാറ്റോഗ്രാഫർ ആയതുകൊണ്ട് എനിക്ക് അന്ന് കിട്ടിയൊരു പാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിനിമാറ്റോഗ്രാഫി ചെയ്യുമ്പോൾ ആർട്ടിസ്റ്റുകളോട് എങ്ങനെയൊക്കെ പെരുമാറാൻ പാടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായി. കാരണം കുറച്ച് പാട് തന്നെയാണ്. കാരണം ഞാൻ ബേസിക്കലി ഒരു ആർട്ടിസ്റ്റ് അല്ലല്ലോ, സിനിമാറ്റോഗ്രാഫി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ട്രെയിലർ കണ്ടിട്ട് എന്ത് തോന്നി? കുഴപ്പമില്ല തോന്നിയില്ലേ?
അല്ല,
അപ്പോൾ അങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റി. ഇതിനകത്ത് മെയിനായിട്ട് ഇതിൻ്റെ ഡയറക്ടറായ വിനോദ് നാരായണൻ്റെ ജീവിതകഥയാണ് സിനിമ. പുള്ളിയുടെ സ്വന്തം
റിയൽ സ്റ്റോറി.
അതെ,
ജീവിതമാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഓരോ ഷോട്ടും സീനും കഴിയുമ്പോഴും പരമാവധി വിനോദേട്ടനുമായിട്ട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. അടുത്ത പുള്ളിയുടെ ലൈഫിൽ ഓരോ കഴിഞ്ഞു പോയ കാര്യങ്ങളും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് എനിക്ക് ആ ജീ
അത് പ്രീ പ്രൊഡക്ഷൻ സമയത്ത് തന്നെ അത് ഒരുപാട് അനുഭവങ്ങൾ പങ്കുവച്ചുള്ള ഒരു എക്സ്പീരിയൻസ് സിനുവിനുണ്ട്.
അതെ, അപ്പോ
വിനോദ് നാരായണൻ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ പുള്ളിയുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും. ഞങ്ങൾ വേറെ വിഷയങ്ങളൊന്നും സംസാരിക്കത്തില്ല, ഇത് മാത്രമേ സംസാരിക്കത്തുള്ളൂ.
ഉം.
അങ്ങനെ സിനുവും അതിലേക്ക് മാനസികമായിട്ട് അതെ
അറിഞ്ഞോ അറിയാതെയോ കറക്റ്റ് ആ ക്യാരക്ടറിലേക്ക് സ്വിച്ച് ആയി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുറച്ചത് അഭിനയിക്കാൻ അത് ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു.
അതെ
കാരണം ഓരോ സീൻ കഴിയുമ്പോഴും വിനോദ ഞാൻ പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു.
അതെ
അപ്പോൾ പുള്ളി ഒരു ആറേഴ് വർഷം ഇങ്ങനെ മുഴുക്കൂടി പക്ക ആൽക്കഹോൾ വേറെ ലെവലിലേക്ക് പോയതാണ്. പിന്നെ ഈ സിൻ ഈ സിനിമ തുടങ്ങിയ
ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹം എൻ്റെ എൻ്റെ ബാല്യകാല സുഹൃത്തു കൂടാണ്.
ഓക്കെ. അപ്പൊ ഈ ഏ,
അപ്പം ഞാൻ ഈ അവസ്ഥയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ ഈ സിനിമയിലെ ജീവന്റെ ഒരു കൂട്ടുകാരനാണ് പഞ്ചർ ദിനേശ് എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ റിയൽ ലൈഫില് ഡയറക്ടറിന്റെ കൂട്ടുകാരനായിരുന്നോ?
ആ അല്ലല്ല അല്ല അല്ല ഞങ്ങൾ ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു.
അല്ല.
സ്കൂൾ കാലഘട്ടം മുതലുള്ള സൗഹൃദമാണ്. മദ്യപാന ഇതിൽ ഞങ്ങൾ തമ്മിൽ ഇല്ലായിരുന്നു.
ഇല്ല.
ആ കാലഘട്ടത്തിൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരു ബന്ധവുമില്ല. എന്ന് വെച്ചാൽ അതിന് ശേഷമാണ് വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമയുടെ കഥയായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ വീണ്ടും കാണുന്നത്.
ഇല്ല.
ഇപ്പൊ ബന്ധമില്ല. കാരണം ഇപ്പൊ വിനോദേട്ടൻ മദ്യപാനം നിർത്തി, പുള്ളി അതിപ്പോ തുടരുന്നുണ്ട്. അതുകൊണ്ട് അപ്പൊ ചെറിയ ആ ഒരു രീതിയിലുള്ള ബന്ധം ഇപ്പൊ കുറവാണ്.
ഇപ്പൊ സിനിമയുടെ ഡി ഒ പി കൂടിയായിരുന്നു ജീവൻ എന്ന സിനിമയുടെ.
അതെ,
അപ്പം ഈ നായകനായിട്ടും ഡി ഒ പി ആയിട്ടും എങ്ങനെയാണ് അത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയത്?
അത് ആക്ച്വലി ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു ജോലി തന്നെയായിരുന്നു. കാരണം ഈ സിനിമയിൽ ആദ്യം ഡി ഒ പി ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ ഡി ഒ പി ആയിട്ട് ഞാനും വിനോദേട്ടനും സുനിലേട്ടനും കൂടി ലൊക്കേഷനെ കണ്ടു കണ്ട് പോകുന്നു. ഇതിനിടയ്ക്ക് ഇവിടെ ഇവിടെ ഒരുപാട് പേര് സ്ക്രീൻ ടെസ്റ്റ് ചെയ്യുന്നു. അപ്പൊ അവസാനം അന്ന് എനിക്ക് കുറച്ച് താടി ഉണ്ടായിരുന്നതുകൊണ്ട് വിനോദേട്ടനും സുനിലേട്ടനും പറഞ്ഞു സിനു തന്നെ ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് എന്നെ ടെസ്റ്റ് ചെയ്തിട്ട് അവസാനം എൻ്റെ തലയിൽ വെച്ചു, ആ സിനു ചെയ്താൽ കറക്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഓക്കെ ഡി ഒ പി വേറെ ആളെന്ന് പറഞ്ഞു. സുനിലേട്ടൻ പറഞ്ഞില്ല, ഡി ഒ പി ആദ്യമേ ഫിക്സ് ചെയ്താണല്ലോ, അത് മാറണ്ട, ഡി ഒ പി സിനു വേണം, ഡയറക്ടർ ഹീറോ സിനു വേണം. അപ്പൊ അങ്ങനെ ഒരു ടു ഇൻ വൺ ഒരു സാധനം. പിന്നെ ഇതിൽ ക്യാമറ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നതെല്ലാം എൻ്റെ അസിസ്റ്റൻസ് പിള്ളേരെ കൊണ്ടാണ്. ഇതുപോലെ ലൈറ്റിംഗ് ചെയ്തു, എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ മൊബൈലിൽ ഫൈവ് ജി പെയർ ചെയ്യാൻ പറ്റും നമ്മുടെ ക്യാമറയായിട്ട്. അപ്പോൾ മൊബൈലിൽ തന്നെ എനിക്ക് ലൈവ് മോണിറ്റർ കാണാം. ലൈറ്റിംഗ് എല്ലാം നോക്കി എല്ലാം ക്ലിയർ ചെയ്തിരുന്നു, മൂവ്മെന്റ് എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് നിന്ന് അഭിനയിക്കും, പോയി ചെക്ക് ചെയ്യും. ചില സീനിൽ ഞാൻ തന്നെ ക്യാമറയും ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അത് ടഫ് പണിയാണ്, അത് ഇച്ചിരി
ഉം.
എന്തായാലും അത് ഭംഗിയായിട്ട് ചെയ്തു കേട്ടോ സിനിമ. അത് വളരെ ഭംഗിയായിട്ട് എല്ലാ റോളും, എന്ന് വെച്ചാൽ നായകനായിട്ടും ക്യാമറാമാനായിട്ടും എല്ലാം അത് കൃത്യമായിട്ട് ഭംഗിയായിട്ട് ചെയ്തു.
ഭംഗിയായിട്ട് ചെയ്തു. ഇത് ചോദിച്ച് ചോദിച്ചു പോകാം.
ആ പോയി.
അത് ഡയലോഗാണ്, ഡയലോഗാണ്.
ലാലേട്ടന്റെ
ലാലേട്ടൻ്റെ സിനിമയാ.
ഞാൻ പറയാം, I know I got the name. ചോദിച്ചു ചോദിച്ചു
ഞാൻ തെറ്റിക്കും.
അതെ, ഞാൻ ചോദിച്ചു ചോദിച്ചു പോകാന്ന് പറഞ്ഞ
like he's a drinking
ആ,
എനിക്ക് തോന്നുന്നേ ആ
person,
അതെ അതെ അതെ,
എഴുത്തുകാരൻ
Sreenivasan.
അതെ
Oh my God,
അത് തന്നെ.
അയ്യോ
അല്ലേ പോലീസുകാരങ്ങനെ അപ്പോ അതല്ലേ താനോ
my brain.
അല്ല അല്ല
അതില്ല, അയാൾ കഥ എഴുതുകയാണ്.
ആ
ആ,
അയാൾ കഥ കിട്ടി.
യെസ്, അയാൾക്കത് ശരി.
ഞാൻ പറഞ്ഞില്ലേ ചേട്ടൻ എടുക്കുന്നു.
അതെ അതെ.
ഒരേ എന്റെ സിനിമ പോലും കണ്ടില്ലേ?
അടുത്തേ
എനിക്ക് പറഞ്ഞപ്പോഴേ ന- മനസ്സിൽ വന്നു, പക്ഷെ പെട്ടെന്ന് പേര് അങ്ങോട്ട് പോയി.
അല്ല, എനിക്ക് സിനിമ വന്നു, പക്ഷെ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല.
ആ ആ അതെ അതെ അതെ.
ഇനി പറയാത്ത ആള് പറയണേ.
ഉം.
ഞാൻ
എന്റെ ഗർഭം ഇങ്ങനല്ല.
ആ ആ
വേലപ്പറമ്പിലാൺ വീട്,
ഓക്കെ ഓക്കെ.
ആ ഗോഡ്,
അടുത്തത് my phone number is double two double five.
double two double five
രാജാവിന്റെ മകൻ,
ചേച്ചി പറയുന്നില്ല. വീഡിയോ ഉണ്ടോ സഖാവേ തീപ്പെട്ടിരിക്കാൻ?
ലാൽസലാം.
വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹം.
നീ മോഹവല്ലി മേലെ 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 പറമ്പിലാണ് വീട്.
same thing. No,
Okay. Go away stupid in the house of my wife and doctor.
ആ ബോയ് ബോയ് അല്ലല്ല അല്ലല്ല മറ്റേ Jagathy Sreekumar,
അല്ലല്ലല്ല,
this one I don't know.
Mohanlal, Miami to Washington അതല്ലേ?
Jagathy ചേട്ടനും ആ അത് തന്നെ അത് തന്നെ American junction.
Miami to Washington, how many kilometres from Miami to Washington?
ആ പിന്നെ മറ്റേ അമീ
അതാ പടം.
Yeah.
മറ്റേ സിനിമയുടെ നാടോടിക്കാരൻ്റെ മൂന്നാമത്തെ വർഷം,
അതൊന്നുമല്ല, ഇത് അതിനേക്കാളും പഴക്കമുള്ള പടാ.
മഴ പെയ്യുന്ന മദ്ദളം കൊട്ടും, മഴ പെയ്യുന്ന മദ്ദളം കിട്ടും.
ആ മഴ പെയ്യുന്നു മാത്രം.
അതാണ് അല്ലേ?
ആ
അത് തന്നെ. ഇത്രേ ഉള്ളൂ ഫൺ ഗെയിം.
Thank you.
ഏ
ചേച്ചിയുടെ രണ്ടാമത്തെ മലയാളം സിനിമയാണ്. അപ്പൊ ഇതിലേക്കുള്ള ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
സിനു ചേട്ടൻ ഞങ്ങൾ ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്. സോ ചേട്ടൻ ഫസ്റ്റായിട്ട് സ്ക്രിപ്റ്റ് പറയുന്നത് ജീവൻ ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, ചേട്ടൻ അഭിനയിക്കാൻ ആ, ഇങ്ങനെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് സ്ക്രിപ്റ്റ് പറയുന്നത്. സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ, ഭയങ്കര അടിപൊളി സ്ക്രിപ്റ്റാണ് കേട്ടപ്പോൾ തന്നെ. അപ്പോൾ ചേട്ടന് ഭയങ്കര ആസ് എ ഫസ്റ്റ് ആക്ടർ ആയിട്ട് പെർഫോമൻസ് ചെയ്യാൻ പറ്റിയ ലൈക്ക് ഒരുപാട് റേഞ്ചുള്ള ഒരു ആ, കഥാപാത്രമാണ് ജീവൻ. അപ്പോൾ like we were like definitely ചെയ്യണം. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ചേട്ടൻ ഇങ്ങനെ ചോദിച്ചായിരുന്നു, കായൽ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ട്, ആ, ജീവൻ്റെ വൈഫായിട്ടുള്ള ക്യാരക്ടറാണ്, ചെയ്യാവോ എന്ന്. പിന്നെ ഞാൻ സ്ക്രിപ്റ്റ് വീണ്ടും കേട്ടു. ആ, വിനോദേട്ടൻ ഫുൾ സ്ക്രിപ്റ്റ് നറേറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് കായലിൻ്റെ ക്യാരക്ടർ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മളിതുപോലത്തെ കുറേ കായൽമാരെ റിയൽ ലൈഫിൽ കാണുന്നതാണ്. അപ്പോൾ ഭയങ്കര ഒരു ഡെപ്തുള്ള ക്യാരക്ടറായിട്ട് ഫീൽ ചെയ്തു. അങ്ങനെയാണ് ജീവനിലേക്ക് വരുന്നത്.
അപ്പൊ ആദ്യമായിട്ട് സിനിമയിലേക്കുള്ള ഒരു എൻട്രി എങ്ങനെയായിരുന്നു? അച്ഛൻ സംവിധായകനായി അത് കണ്ടാണോ സിനിമയിലേക്ക് വന്നത്? എങ്ങനെയായിരുന്നു?
ഇൻട്രസ്റ്റ് ഉള്ളത് അതുകൊണ്ടാണ്. Passion is maybe because of that. പക്ഷേ സിനിമയിലേക്ക് വന്നത് ഞാൻ മോഡലിംഗ് ചെയ്യുമായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ചെന്നൈയിലുള്ളപ്പോൾ ഫസ്റ്റ് മൂവി വന്നു, അങ്ങനെ അതിലേക്ക് വന്നു.
അങ്ങനെ. ഇപ്പൊ ചേട്ടൻ ഡബിങ് ആർട്ടിസ്റ്റ് ആണ്, അതേപോലെ തന്നെ ഇപ്പൊ പ്രൊഡ്യൂസർ ആണ്. അപ്പൊ അതൊക്കെ എത്രത്തോളം ഈ സിനിമയിൽ ഒരു മുഴുനീള ക്യാരക്ടറായിട്ട് ഈ സിനിമയിലാണ് ഇപ്പൊ വരുന്നത്, അതൊക്കെ എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സിനിമയിൽ അഭിനയിക്കാനായിട്ട്?
നമ്മളൊരു ക്യാരക്ടർ അഭിനയിച്ചിട്ട് അതേ ഫീലിൽ ഡബ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അങ്ങനെ എക്സ്പീരിയൻസ് എനിക്കുണ്ടല്ലോ. ഇത്രയും വർഷങ്ങളായിട്ട് പലർക്ക് വേണ്ടിയും ഡബ് ചെയ്ത് ആ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഡബ്ബിങ് ഒരു ആ, അല്ലെങ്കിൽ ഈ ക്യാരക്ടർ അഭിനയിച്ചത് ഡബ് ചെയ്യുക എന്നുള്ളത് ഒരു ആ, വെല്ലുവിളി ആയി- ആയിരുന്നില്ല. അത് എനിക്ക് കൃത്യമായി ഞാൻ പണ്ട് മുതലേ അഭിനയിക്കാൻ താല്പര്യമുള്ള ഒരാളാണ്. ഇത്രയും വർഷമായിട്ട് ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ട് നിന്നാണ്. അത് എനിക്ക് ഒരുപാട് ഗുണം ചെയ്തു ക്യാരക്ടർ ചെയ്യാൻ.
ഉം. ഇപ്പം ഈ സിനിമയിലൊരു റിസ്കി ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു, പട്ടിയെ കൊണ്ട് മുഖം, ആ ആ ഒരു ഷോട്ടൊക്കെ എടുക്കാൻ എങ്ങനെ എങ്ങനെ പറ്റി? അതൊരു റിസ്കി ഷോട്ടാണ്.
അത് ആക്ച്വലി അത് വിനോദം പറഞ്ഞു ഇങ്ങനെ അതിനകത്ത് സിനിമ ഈ നമ്മളെ ഈ യൂട്യൂബിലും മറ്റേലൊക്കെ ഈ കുടിയന്മാരെ പട്ടി നക്കുന്ന റോഡിലൊക്കെ കണ്ടിട്ടില്ലേ? ഞാൻ പറഞ്ഞ അപ്പൊ അതുപോലത്തെ ഒരു ഷോട്ട് നമുക്ക് ഇതിലുണ്ട്. ഞാൻ പറഞ്ഞു ചെയ്യാം. അപ്പൊ ഞാൻ ഇത്രയും നാളെ ഈ മുപ്പത്തിരണ്ട് സിനിമ ചെയ്തതിന്റെ എക്സ്പീരിയൻസിൽ നമുക്കറിയാം, ഒരു ഒരു ഗ്രീൻ ബോൾ വെച്ചിട്ട് അതിൽ പട്ടിയെ കൊണ്ട് നക്കിക്കുന്നു, റീപ്ലേസ് ചെയ്യുന്നു, വി എഫ് എക്സിൽ ബാക്കിയുള്ള ചെയ്യുന്നു, അങ്ങനെ ഒരു രീതിയിലാണെല്ലാം ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ കൊല്ലത്തൊരു ബോട്ട് ജെട്ടിയിലാണ് ഇതിന്റെ ഷൂട്ട് പട്ടി നക്കുന്നത്. അവിടെ രാവിലെ വന്നപ്പോൾ തന്നെ ഫുൾ ക്രൗഡ് എല്ലാം ഉണ്ട്. ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നെക്കാളും വലിപ്പമുള്ള ഒരു പട്ടിയെ എ സി ഇട്ട കാറിൽ കൊണ്ടിറക്കുന്നു. ഇങ്ങനെ നോക്കി വന്നു. അപ്പോൾ വന്ന വിനോട്ടം എന്ന് പറഞ്ഞാൽ അതെ ആ പട്ടി പറഞ്ഞോട് ഈ കാലിലൊന്ന് മൂത്രം കൊണ്ട് ഒഴിക്കണം. ആ ഓക്കെ. അപ്പോൾ പട്ടി, അപ്പൊ അതിന് ഈ പട്ടിയെ രണ്ടു ദിവസമായിട്ട് പട്ടിണിക്കിട്ട് കൊണ്ടുവരികയാണ് ഇങ്ങനെയാണ് അഭിനയിപ്പിക്കുമ്പോൾ എന്തെങ്കിലും കൊടുത്ത് ആർത്തിയോടെ കഴിക്കാൻ വേണ്ടേ. ആ പട്ടിയുടെ മൂത്രം തന്നെ ഒരു കുപ്പി എടുത്തുകൊണ്ട് വരുന്നു, അതെന്റെ കാലിൽ ഒഴിച്ചു. ഞാനത് അഭിനയിക്കാൻ വേണ്ടി ദോശയും ചമ്മന്തിയും കഴിച്ച് അത് ഒമിറ്റ് ചെയ്ത് അഭിനയിച്ചൊക്കെ കിടക്കുന്നത്. ഈ പട്ടി വന്ന് നേരെ ഈ കറക്റ്റ് സ്ഥലത്ത് വന്ന് മൂത്രം ഒഴിച്ചു, നേരെ വന്നു മുഖത്ത് ഇവിടെ വന്നിട്ട് പട്ടി നക്കുന്നില്ല, എന്തോ എന്നെ അത്ര ഇഷ്ടപ്പെട്ട് കാണില്ല. അടുത്ത് വന്നിട്ട് എന്നെ സ്മെല്ല് പിടിക്കാത്ത പോലെയൊക്കെ അത് അഭിനയിച്ച് തിരിച്ചു പോയി. അപ്പോൾ അടുത്തേക്ക് ഈ പട്ടിയെ കൊണ്ട് തമിഴെന്ന് പറഞ്ഞു, സാർ അത് ചട്നി പോട്ടാ അത് നക്കൂല എന്ന് പറഞ്ഞു. ഞാൻ പറയുന്ന ബീഫ് അങ്ങനെ എന്തെങ്കിലും ഷൂട്ട് കഴിഞ്ഞാൽ മതി, ആൾക്കാർ നിൽക്കണം, പണ്ടാരം കഴിഞ്ഞു പോയത്, ആള് കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് തീർക്കണതുകൊണ്ട്.
അതെ അതെ.
ഞാൻ പറഞ്ഞു കുറച്ച് ബീഫ് സാർ, ബീഫ് പാടില്ല സാർ, ബീഫ് എന്നാ നോൺ വെജ് എന്നാ അത് കടിക്കുമെന്ന്, അത് നക്കിയിട്ട് ചിലപ്പോൾ കടിച്ചു കളയും. അപ്പൊ ഇങ്ങനെ പ്രശ്നമുണ്ട്.
ആ
അപ്പൊ അതിനകത്ത് പിന്നെ പറഞ്ഞ ഓക്കെ. അപ്പൊ പറഞ്ഞ് പിന്നെ സാറ് പുള്ളി വന്നത് ഈ പട്ടി ഗ്രാഫിക്സ് ചെയ്യുന്നു പറഞ്ഞത്, പട്ടിയെ കൊണ്ട് ആർട്ടിസ്റ്റിനെ അങ്ങനെ നക്കിക്കാറില്ല സാർ, അത് പട്ടി അടുത്ത് വരുമ്പോ പേടിക്കരുത്, പേടിച്ചു കഴിഞ്ഞാൽ മൂക്കുന്ന ഒരു സാധനം വരും. നമ്മൾ വെറുതെ പട്ടി പോകുമ്പോൾ നമ്മൾ പേടിക്കുകയാണെങ്കിൽ പട്ടി കുരയ്ക്കും, എവിടെ പോയാലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പേടിച്ചില്ലെങ്കിൽ കുരയ്ക്കത്തില്ല. അപ്പൊ മൂക്കിനടുത്ത് വരുമ്പോൾ പേടിച്ചാൽ അത് കടിക്കും, നമ്മൾ പേടിക്കുകയാണെങ്കിൽ കടിക്കും. നമ്മൾ ഈ കാണുമല്ലോ ചില വീഡിയോ വീട്ടിൽ വളർത്തുന്ന പട്ടി തന്നെ കുട്ടികളെ കടിക്കുന്ന കാര്യം ഇതാ, നമ്മൾ അറിയാൻ പെട്ടെന്ന് പേടിച്ചു പോകുമ്പോൾ അത് കടിക്കുന്നതാണ്. അപ്പൊ പേടിച്ചാൽ കടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പേടിച്ചാൽ കടിക്കും സാർ, പേടിക്കാതെ കിടക്കണം. എന്നിട്ട് ചോദിച്ചു സാർ നക്കണോന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി ഞാൻ പറയാം ഗ്രീൻ, അപ്പൊ മറ്റേ വി എഫ് എക്സ് ആണെങ്കിൽ ലക്ഷങ്ങളാവും, അപ്പൊ ഇവിടെ കടുപ്പം പ്രൊഡ്യൂസറിന് കടുപ്പം. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ നിന്ന് എന്നിട്ട് അപ്പൊ പുള്ളി എന്ന് പറഞ്ഞ് ഇങ്ങനെ പേടിക്കരുത്. അപ്പൊ സുനിലേട്ടൻ പുള്ളി അങ്ങനെ കഴിപ്പില്ല, ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറില്ല, എപ്പോഴും കഴിക്കുന്നതായതുകൊണ്ട് സുനിലേട്ടൻ പറഞ്ഞ് സിനു ഞാനൊരു കാര്യം ടിൻബീർ വാങ്ങിച്ചോണ്ട് വരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറയാം എന്നാ പിന്നെ പേടിക്കൂലല്ലോ. അപ്പൊ ഞാൻ അടുത്ത് വെച്ച് ടിൻബീർ കഴിച്ചാൽ സാർ അപ്പടി കൂടാതെ ആൽക്കഹോൾ സ്മെല്ല് വന്ന് അപ്പൊ കടിക്കുമെന്ന്, അതും കടിക്കും. ഇയാളെ പേടിപ്പിച്ച് എന്നെ വഷളാക്കിയിട്ട് കറങ്ങി തിരി പട്ടി നക്കില്ല. ഇയാളെ കുറച്ച് പറഞ്ഞു സാർ കൊഞ്ചം പെഡിഗിരി കുഴച്ച് തരട്ടാന്ന്, ഞാൻ ഒമിറ്റ് ചെയ്യാനായിട്ട് അഭിനയിക്കാൻ വേണ്ടി പെഡിഗിരി.
ഉം.
ഞാൻ പറഞ്ഞ ഓക്കെ, ഈ കോഴി വേസ്റ്റ് നിന്ന് കൊണ്ടാണല്ലോ ഈ പെഡിഗിരി ഇയാളങ്ങോട്ട് അതിനേക്കാളും വൃത്തിയായിട്ട് ഒരു പാത്രത്തിയിട്ട് ഞാൻ ഞാൻ കുഴച്ചെല്ലാം കൂടെ ഒരു പരുവത്തിൽ കൊണ്ട് തന്നെ വായിക്കാത്ത ഒഴിച്ച്. അപ്പൊ നാല് ക്യാമറയുണ്ട്, ഒരു ഡ്രോണ്, ഫോർ ക്യാമറ, അതായത് സിംഗിൾ ഷോട്ടിൽ പോകണം, പട്ടി കടിച്ചാൽ പാക്കപ്പ് പടമേ തീർന്നു.
അപ്പൊ സിംഗിൾ ഷോട്ടിൽ പോകണമെന്ന് റിസ്ക് ഉള്ളതുകൊണ്ട് സിംഗിൾ ഷോട്ടിൽ പോയി തന്നെ പോകാൻ വേണ്ടി എല്ലാം പ്ലാൻ ചെയ്ത്. അപ്പോൾ വായിക്കകത്ത് പെഡിഗ്രി വെച്ചിട്ട് ഫസ്റ്റ് വൊമിറ്റ് ചെയ്യണം, വീണ്ടും വീണിട്ട് ഒന്നുകൂടെ വൊമിറ്റ് ചെയ്യണം, രണ്ട് തവണ വൊമിറ്റ് ചെയ്യണം, മൂന്ന് തവണ, ഇതാണ് ഡയറക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ വൊമിറ്റ് ചെയ്ത് രണ്ടാമത് കുറച്ച് വെച്ചേക്കാണ്, അത് അത്യാ ആവേശം മൂത്ത് അങ്ങ് അകത്ത് പോയി, രണ്ടാമതാക്കിയപ്പോൾ അത് അകത്ത് പോയി, പിന്നെ അങ്ങനെ കിടന്നു, ഇങ്ങനെ വൊമിറ്റ് കിടക്കുക. ഈ പട്ടി നേരെ പഴയ പോലെ വരുന്നു, കാലി മൂത്രം ഒഴിക്കുന്നു, ഇങ്ങോട്ട് വന്ന് ഈ പട്ടിണി കിട്ടേക്കല്ലേ, ഈ പെഡിഗ്രി വിടുവോ? അത് ജീവിതത്തിൽ കഴിച്ചിട്ടില്ല എന്നാണ് പട്ടിയെ കണ്ട്. അത് മൊത്തം നക്കി അങ്ങോട്ട് കഴിച്ച് കഴുത്തിലൊക്കെ നക്കി ഫുള്ള് പോയി. പ്രൊഡ്യൂസർ ഇവിടെ ഹാപ്പി, എല്ലാവരും കൈയടിക്കുന്നു. ഡയറക്ടർ മാത്രം ഉണ്ടല്ലോ കട്ടിക്ക് ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു മോണിറ്റർ ഫ്രണ്ടിൽ. ഞാൻ തീർന്നു, റീടേക്ക് ആയിരിക്കും എന്ന് നോക്കിയപ്പോ കരഞ്ഞ് തകർത്തിരിക്കുക. അപ്പൊ പറയാണ് അങ്ങനെ കുറെ നക്കിക്കാണോ പട്ടി, ആ വിഷമത്തിലാണ് കരയണത്. ഇത് അതിനും വിറ്റതല്ല. അതായത് നമ്മളിപ്പോ സിനിമയിൽ എൻ്റെ ഒരുപാട് സിനിമകളിൽ ഇതുപോലെ പട്ടിയുടെ സീനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പട്ടി കോഴി ഇതിനൊക്കെ അഭിനയിപ്പിക്കുമ്പോൾ വെറ്റിനറി ഡോക്ടർ വന്നിട്ട് സർട്ടിഫൈ ചെയ്യണം. പട്ടി വന്നിട്ട് അവർ സീൻ നോക്കും, ഇന്ന സീനാണ് അഭിനയിക്കുന്നത്, അത് ഈ പട്ടി ഇപ്പൊ ഹെൽത്തിയാണ്, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും പറഞ്ഞ് സർട്ടിഫൈ ചെയ്ത് പ്രീ ഷൂട്ട് സർട്ടിഫിക്കറ്റ് ഹരിയാനയിൽ അയച്ച് അവിടെ നിന്ന് ഓർഡർ വന്നിട്ട് ഈ ഷൂട്ട് ചെയ്യുന്ന ദിവസം പട്ടിക്ക് ഫീഡ് ചെയ്യുന്ന ആഹാരം കൊടുക്കുന്ന സാധനങ്ങളൊക്കെ സ്റ്റില്ല് വർക്ക് സ്റ്റിൽ എടുക്കണം, ലൊക്കേഷൻ സ്റ്റില്ലെടുത്ത് രണ്ടാമത് പോസ്റ്റ് സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് അയക്കും. ഈ അവിടെ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് വരുമ്പോഴാണ് ഇത് നമ്മൾ ഇതിന് കൊടുക്കുന്നത്, സെൻസറിങ് കൊടുക്കുന്നത്. അപ്പോഴേ സെൻസറിങ് കിട്ടുള്ളൂ പട്ടിയെ. രണ്ടാമത് അയച്ച സർട്ടിഫിക്കറ്റ് ഇങ്ങനെയാണ്, ഈ സീന് പട്ടി അഭിനയിച്ചു, പട്ടി ഈ ഈ ആളെ നക്കിയത് കാരണം പട്ടിക്ക് പകർച്ചവ്യാധിയോ അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വെച്ചിട്ട് അറുപത്തിരണ്ടായിരം രൂപ അല്ലേ, പത്ത് അറുപത്തിരണ്ടായിരം രൂപ ചെലവാ എന്നെ
അതെ അതെ
ഒരു
പട്ടി നക്കിയോണ്ട്.
അതെ അതെ.
അത് ഇതിലൊരു സ്ഥാനം ഇങ്ങനെ കുറെ.
പക്ഷെ അത് വളരെ ലൈവായിട്ടുള്ളൊരു സീനാണ് അത്.
പിന്നെ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മദ്യപാനിയുടെ ഏറ്റവും മോശം അവസ്ഥയാണ്. അപ്പോൾ ആ സീൻ ഉറപ്പായിട്ടും വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. എന്തായാലും അത് വളരെ ഭംഗിയായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റി.
ഭംഗിയായിട്ട് കിട്ടിയ സാധനം.
അതെ അതെ.
അത് റിസ്ക്കിയാണ്, കാരണം പട്ടി അപകടം മുഖത്ത് കണക്കിക്കാറില്ല.
ആ, അപ്പൊ ഇപ്പൊ സിനിമാറ്റോഗ്രാഫർ ആയിട്ടാണോ നായകനായിട്ട് നിൽക്കാനാണോ എന്താണ് കൂടുതൽ ഇഷ്ടം ഇപ്പൊ?
അയ്യോ, അതൊരു വല്ലാത്ത ചോദ്യമാണ് അത്.
അതെ
അതിപ്പോ അഭിനയം എല്ലാവർക്കും ഉള്ളതുപോലെ അഭിനയമോഹം മിക്കവാറും എല്ലാവർക്കും ഉണ്ടല്ലോ. അതുപോലെ എനിക്കും കൊച്ചിലെ മുതലുണ്ടായിരുന്നു. ചില സ്കൂളിലെ നാടകം, പിന്നെ എൻ്റെ സിനിമയിലെല്ലാം ചെറിയ ചെറിയ വേഷം അവരെ പിടിച്ച് ജയിക്കുന്നോണ്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഇത് പറഞ്ഞ പോലെ ഇതിപ്പോ ഞെളിഞ്ഞെന്ന് പറയാം, മൂന്ന് പാട്ട്, രണ്ട് ഫൈറ്റ്, നാല് ഗെറ്റപ്പ്, സ്വന്തം പേരിൽ പടം.
അതെ അതെ.
അത് ലോകത്താർക്കും എനിക്കും ലാലേട്ടന് പോലും കിട്ടിക്കാണല്ലോ അങ്ങനത്തെ ഒരു ഭാഗ്യം ആദ്യത്തെ പടത്തിലെ.
ഉം.
അപ്പൊ അതിന്റെ ടെൻഷൻ, അതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് നടക്കുവോ പടം നടക്കുമോ എന്ന് പറയാം. ഇത്രയും ഗെറ്റപ്പ് ഒക്കെ ചെയ്യാന്ന് പറയാം, നാല് ചേഞ്ച് ഓവറൊക്കെ വെച്ചിട്ട് അതൊരു ഭാഗ്യം തന്നെയാണ്.
ഉം.
പക്ഷേ ഈ ചോദ്യത്തിന് ഉത്തരം വലത് കൈയും ഇടത് കൈയും പോലെയാണ് സിനിമാറ്റോഗ്രാഫിയും അഭിനയം. അതിന് ഏത് കൈ വലതെന്ന് ചോദിക്കരുത്, രണ്ട് കൈ പോലെ.
ആദ്യമായിട്ടായിരിക്കും ഒരു മലയാള ചിത്രത്തില് ഒരാള് അഭിനയിക്കുന്ന നായകനായ ഒരാള് ഡി ഒ പി ആയിട്ട് നിൽക്കുന്നത്, അത് ആദ്യമായിട്ടായിരിക്കും തോന്നുന്നു.
അതെ അതെ, എൻ്റെ അറിവിൽ അങ്ങനെ
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? ഫോട്ടോഗ്രാഫി സിനിമ ചെയ്യുന്ന ക്യാമറാമാൻ അഭിനയിക്കാറുണ്ട്, പക്ഷെ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്ന ആള് തന്നെയാണ് ഡി ഒ പി ആയിട്ട് സിനിമകളൊന്നും ഇല്ല, ഇല്ല ഇല്ല,
അതെ, ഇല്ല ഇല്ല.
അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉണ്ടാവില്ല, എൻ്റെ അറിവിലില്ല.
അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
അത് വലിയ അനുഭവമായിരുന്നു, എക്സ്പീരിയൻസ് തന്നെ, അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. പക്ഷെ
ഇപ്പൊ ചേച്ചിയുടെ ഏഹ്, ഇപ്പം മലയാള തമിഴ് തമിഴ് സിനിമകളാണ് ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത്. ഇപ്പം മലയാളത്തിലേക്ക് വരുമ്പം തമിഴാണോ മലയാളമാണോ കൂടുതൽ ചെയ്യാനും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത് ഏതാണ്?
ഉം. അങ്ങനെയൊന്നുമില്ല, രണ്ട് ലാംഗ്വേജും എനിക്ക് കംഫർട്ടബിൾ ആണ്. Because Tamil language ഞാൻ നന്നായി സംസാരിക്കുന്ന ഒരാളാണ്.
ഓക്കെ,
അപ്പം എനിക്ക് രണ്ടും അങ്ങനെ ആ, പറയാൻ പറ്റത്തില്ല, രണ്ടും ഒരേപോലെ ആണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്.
ഒരേപോലെ. അപ്പം ഇപ്പം ഒരു ഏഹ്, ഇതിന്റെ ഒരു സോങ് പാടി അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? അത് ഏതാണ് ആ സോങ്, എങ്ങനെയാണ് പാടി അഭിനയിച്ചത്?
അത് ഒരുപാട് ആ, സന്തോഷം തോന്നിയ ഒരു സംഭവമാണ്. അപ്പം ആ, കള്ളുപാട്ടാണ്.
ആ,
കള്ളുപാട്ടിനകത്തത് രണ്ട് മൂന്ന് പേര് പാടിയിട്ടുണ്ട്. അപ്പം ഞാനതിനകത്ത് പാടി, ഞാൻ അഭിനയിച്ച ആ, വരികൾ ഞാൻ തന്നെ പാടിയത്. സിനിമയിൽ എൻ്റെ ലിപ്പിൽ വരുന്ന സംഭവം ഞാൻ തന്നെ പാടി. അങ്ങനൊരു ഭാഗ്യമുണ്ടായി. ആ, ഗോപി സുന്ദറിൻ്റെ ഈണത്തിൽ പാടാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
ആ. പാട്ടുകാരനെ ഈ പ്രൊഡ്യൂസറാണ്, അഭിനയിക്കുന്നുണ്ട്, എല്ലാം ഓൾറൗണ്ടറാണ് ഈ സിനിമയിലല്ലേ?
ഉം, അതെ അതെ.
എങ്ങനെയായിരുന്നു ഈ സിനിമയിലേക്കുള്ള ഒരു എൻട്രി? ഈ ഒരു ക്യാരക്ടർ താങ്കൾ തന്നെ ചെയ്യണമെന്ന് എങ്ങനെയായിരുന്നു ഫിക്സ് ചെയ്തത്?
അല്ല, ഞാൻ ആ പറഞ്ഞില്ലേ, ആ, ഞാൻ അഭിനയമോഹവുമായിട്ട് സിനിമയിലെത്തിയ ഒരാളാണ്. ഡബിങ് ആർട്ടിസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ പുതുമുഖങ്ങൾ മാത്രം മതി എന്നൊരു തീരുമാനം നേരത്തെ എടുത്തായിരുന്നു. എല്ലാ ക്യാരക്ടേഴ്സും വളരെ കുറച്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ.
ശരി.
അപ്പോൾ അത് എല്ലാ പ്ര- പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സ്, ഇപ്പോൾ ഞാൻ, നായകൻ, നായകൻ്റെ വൈഫ്, മകള്, അച്ഛനമ്മ, കൂട്ടുകാരൻ, ഇത്രയേ ഉള്ളൂ ക്യാരക്ടേഴ്സ്. അപ്പോൾ അതെല്ലാം പുതിയ ആൾക്കാർ മതി എന്ന് ആ, തീരുമാനമെടുക്കുകയും അതിലെനിക്ക് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ പി ഡി. അപ്പോൾ എന്നോട് ഡയറക്ടർ തന്നെ പറഞ്ഞു, എടാ പി ഡി നീ ചെയ്താൽ നല്ലതായിരിക്കും, പഞ്ചർ ദിനേശൻ. അങ്ങനെ ഞാനത് ചെയ്തു ആ, എന്നേ ഉള്ളൂ.
കായൽ എന്ന ക്യാരക്ടറിന്റെ പേര് കായൽ എന്നാണ്.
യാ.
ഒറിജിനൽ പ്രീതിയോട് ചേരുന്ന എന്തെങ്കിലും സ്വഭാവ ഗുണങ്ങൾ അങ്ങനെയുള്ള ആളാണോ കായൽ?
ആ
അപ്പൊ അത് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നോ?
ആ കായൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ എനിക്ക് റിലേറ്റബിൾ ആണ്. Because ഇങ്ങനെ റിയൽ ലൈഫിലുള്ള കായൽ എന്നുള്ള ക്യാരക്ടേഴ്സ് ഉള്ള ആൾക്കാരെ എനിക്ക് അറിയാം. സോ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവരുടെ വിഷമങ്ങൾ, like they really like love their husband, പക്ഷെ they are in addiction. അപ്പോൾ അത് കാരണം ഉണ്ടാവുന്ന പ്രോബ്ലംസ്. പിന്നെ റിയൽ ലൈഫായിട്ട് എന്താ connection, I mean character wise എന്ന് പറഞ്ഞാൽ she is also very independent person. Kayal family oriented person ആണെങ്കിലും ഭയങ്കര ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. ലൈക്ക് വർക്കിംഗ് ആണ്. ലൈക്ക് if something happens ആൾക്ക് ടേക്ക് ഫാമിലി ടേക്ക് കെയർ ചെയ്യാൻ പറ്റുന്ന അത്രയും ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് കായൽ. അപ്പോൾ ലൈക്ക് ആ ഇൻഡിപെൻഡൻസ് എന്നുള്ളൊരു സാധനം കോമൺ ആയിട്ടാണ്. But Kayal is very more കുറച്ചും കൂടി സോഫ്റ്റ്, ഫ്രജൈൽ എന്ന് പറഞ്ഞാൽ ലവ് ഫ്രജൈൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ഇപ്പൊ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എങ്ങനെയായിരുന്നു? ഫണ്ണായിരുന്നോ? എല്ലാവരുമായിട്ടുള്ള ഒരു കെമിസ്ട്രി ഒക്കെ എങ്ങനെയായിരുന്നു?
നല്ല ഫണ്ണായിരുന്നു.
ഫണ്ണായിരുന്നു.
ആ,
വളരെ രസകരമാണ്.
എത്ര ദിവസമായിരുന്നു ഷൂട്ടിങ്?
ഇത് നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് ദിവസം.
ആ നാൽപ്പത്തിരണ്ട് ദിവസം.
ആ നാൽപ്പത്തിരണ്ട്.
നാപ്പത്തിരണ്ട് ദിവസം. എല്ലാരും ഭയങ്കര ഫണ്ണായിരുന്നു.
അതെ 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 അതെ.
അതെ അതെ, തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി ഇങ്ങനെ ഈ ഏരിയകളിലായിരുന്നു.
അപ്പൊ ഗോപി സുന്ദറാണ് കമ്പോസർ, മ്യൂസിക് കമ്പോസർ. ഇതിലെ പാട്ടുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പം മ്യൂസിക് കമ്പോസർ ഗോപി സുന്ദർ തന്നെ വേണം എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു കമ്പോസറിന്റെ?
അല്ല, ആദ്യം ഞങ്ങൾ ഡയറക്ടറും ഞാനുമായിട്ട് ആദ്യമായി ഏഹ്, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പം ഞങ്ങളൊരു ഒരു കുഞ്ഞു സിനിമ കുഞ്ഞു സിനിമ വെച്ചാൽ അധികം ചിലവില്ലാതെ എല്ലാം ഇപ്പം ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാരും എല്ലാം പുതിയ ആൾക്കാർ മതി, ആ, നമുക്കൊരു കുഞ്ഞു സിനിമ ആ, ചെയ്യാം എന്നൊരു രീതിയിലാണ് അതിന് തുടക്കം. പക്ഷേ പിന്നീട് ഞങ്ങൾ സിനിമയിലെത്തുകയും ആ, ഓരോരോ ചർച്ചകളിലൂടെ ഞങ്ങൾ മൂന്ന് പേരും തമ്മിലുള്ള ചർച്ചകളിൽ ഈ പതിയെ പതിയെ സിനിമ വലുതായി. വലുതായി എന്ന് പറഞ്ഞാൽ ഗോപി സുന്ദർ ആ, സംഗീതം, ശിബു ചക്രവർത്തി എഴുതുന്നു, ഇങ്ങനെ ഈ രീതിയിൽ ഇപ്പോൾ സിനു ഡി ഒ പി സിനിമയായി സിനിമ വന്നല്ലോ. അങ്ങനെ പിന്നെ ബാക്കി എല്ലാ ഏരിയകളിലും ഈ പുതുമുഖങ്ങളെ മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാം ആ, പ്രശസ്തരായ ആൾക്കാരാണ് ചെയ്തത്. അങ്ങനെ അപ്പോൾ കുറേ കൂടെ വലുതായി. ആ, പിന്നെ സംഗീതത്തെക്കുറിച്ച് പറഞ്ഞാൽ ഈ പാട്ടുകൾ ആ, മൂന്നും വളരെ ആ, മൂന്നും മൂ- വ്യത്യസ്തമായ മൂന്ന് പാട്ടുകളാണ്. ഒരു കള്ളുപാട്ട്, ഒരു സാഡ് സോങ്, അല്ലാത്തൊരു ലവ് സോങ്. അത് മൂന്നും മൂന്ന് ടൈപ്പിലുള്ള വളരെ രസകരമായ മൂന്ന് പാട്ടുകളാണ്. അത് കാണുമ്പോൾ അത് മനസ്സിലാവും.
ലിറിക്സും ഭയങ്കര എൻ്റെ മനോഹരമായ ഷിബു ചക്രവർത്തിയാണ് ലിറിക്സ് ചെയ്തേക്കുന്നത്.
ആ ഭയങ്കര രസകരം.
ഇപ്പം ജീവൻ എന്ന ക്യാരക്ടർ എന്ന് പറയുമ്പോ ആളുടെ ഒരു നല്ല കാലമുണ്ട്, ഒരു മോശപ്പെട്ട കാലമുണ്ട്, രണ്ട് വ്യത്യസ്ത കാലമുണ്ട്.
അതെ
അപ്പൊ ഇത് രണ്ടും അഭിനയിക്കാനായിട്ട് ഏഹ് എങ്ങനെയായിരുന്നു ഇത് രണ്ടിലേക്കും?
അതെ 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 നല്ലൊരു ചോദ്യമാണ്. എന്ന് വെച്ചാൽ എന്താ ആദ്യം ഡയറക്ടർ പറഞ്ഞിരുന്നു, അതായത് താടിയൊക്കെ വളർത്തിയുള്ള ഒരു ഇതാണ് ആദ്യം എടുത്തത്. അപ്പോൾ അത് പറഞ്ഞു, സിനു അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഒരു മാസം ബ്രേക്ക് വയ്ക്കാം. ഞാൻ പറഞ്ഞു അത് വേണ്ട, എന്നാൽ ഒരാഴ്ച ബ്രേക്ക്. ഞാൻ പറഞ്ഞു അത് വേണ്ട, താടി ഷേവ് ചെയ്തിട്ട് അങ്ങ് ഡയറക്റ്റ് അങ്ങ് കയറാം. കാരണം ഞാൻ മുമ്പ് ലിസമ്മയുടെ വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് രാഹുൽ മാധവ് ഫുൾ താടി വെച്ച്, അതിൻ്റെ ഡി ഒ പി ഞാനായിരുന്നു, താടി വെച്ചൊരു ക്യാരക്ടർ മീര ജാസ്മിൻ്റെ ഹസ്ബൻഡായിട്ട് അഭിനയിച്ചു. ആ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ക്ലീൻ ഷേവ് ചെയ്തിട്ട് മകനായിട്ട് അഭിനയിച്ചു. അപ്പോൾ അതെന്നെ സിനിമ ഞാൻ വെച്ച് വേണ്ട, ഷേവ് ചെയ്തിട്ട് അങ്ങ് അഭിനയിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ നാള് ഇങ്ങനെയായിരുന്നു, താടിയൊക്കെ വളർത്തി റോഡിൽ കൂടെയൊക്കെ നടന്ന് ചെരുപ്പിൽ നടക്കുന്ന അതിൻ്റെ മാനറിസം കൈ ഇങ്ങനെ വയ്ക്കുന്നത്, ഇങ്ങനെ വേറെ നമ്മൾ അറിയാതെ ഒരു സാധനത്തിലേക്ക് അങ്ങ് മാറി. പക്ഷെ പെട്ടെന്ന് ഷേവ് ചെയ്തിട്ട് വന്നിട്ട് ചില സമയത്ത് അറിയാതെ വാക്കിംഗ് സ്റ്റൈലൊക്കെ അതിലോട്ടായിപ്പോയി. അപ്പോൾ വിനോട്ടം പറഞ്ഞാൽ കട്ട്, ഇത് പഴയതാണ്, ആ രൂപയെ മാറിയുള്ളൂ.
അതെ അതെ.
വീണ്ടും എവിടെയെങ്കിലും വിനോട്ടം പറയാം കട്ട് കട്ട്, അതങ്ങനെയല്ല, കൈയൊക്കെ ഇങ്ങനെ ആയിപ്പോയി. കാരണം നമ്മൾ അറിയാതെ നമ്മൾ രൂപം താടിയെടുത്തെങ്കിലും മറ്റത് കുറച്ച് നമ്മൾ കുറേ സാധനം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അറിയാതെ ചിലപ്പോൾ കയറും.
ക്യാരക്ടർ
എനിക്കറിയില്ലായിരുന്നു, ഞാൻ ഈസിയായിട്ട് മാറുന്നു. അപ്പോൾ ആ ഒരു ഇല്ലേ, ആ ഒരു ചെറിയ സമയത്ത് ചെറിയ പ്രശ്നമായിരുന്നു ആദ്യമൊക്കെ,
ചെറിയ മാനറിസം, because ചേട്ടൻ്റെ പഴയ കാലത്ത്, അതായത് ഈ താടിയുള്ള സമയത്ത് ഞാനില്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ
ഞങ്ങളുടെ സീൻസൊക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ പോർഷൻ വരുമ്പോൾ ലൈക്ക് ചേട്ടൻ്റെ നല്ല കാലമുള്ള പോർഷനാണ്. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴും അറിയാതെ പഴയ മാനറിസം ഇൻഡയറക്ട്ലി കാണാം.
അത് കയറി വരും.
അപ്പം
ക്യാരക്ടർ വിടാൻ പറ്റില്ല.
ആ അത് എന്നുവെച്ചാല് അത്
അപ്പൊ ഞാൻ പറയും, ചേട്ടാ ഇത് വേറെ പോലെയുണ്ട്, മറ്റു ജീവനല്ലല്ലോ.
ആ അതാ അതൊരു വേറെ വെച്ചാൽ ഇത് അറിഞ്ഞോ അറിയാതെയോ ഒരു പക്ഷെ ഞാനത് ആ ആ താടിയൊക്കെ വെച്ച ആ ഒരു സാധനമില്ലേ, അത് ചിലപ്പോൾ അറിയാതെ ചിലപ്പോൾ ആസ്വദിച്ച് പോയിട്ടുണ്ടാവും. ഞാൻ അങ്ങനെ നടന്നു ഈ ബീച്ചിന് സൈഡിൽ പോയി കിടന്ന് ഉറങ്ങി ഒരു അമ്മച്ചി
Yeah.
അല്ല, കുറേ നാൾ അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
ഒരു ഭിക്ഷക്കാരി പത്ത് രൂപ, ഭിക്ഷക്കാരി പത്ത് രൂപ വന്ന് ഞാൻ ഒരു ലൊക്കേഷനിലേക്ക് പോയി ഷിഫ്റ്റായി
അതെ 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 അതെ.
ആ
കൊല്ലത്തൊരു. അപ്പോൾ ബീച്ചിലാണ് ഷൂട്ട്. അപ്പോൾ ചെന്നപ്പോഴത്തേക്ക് ഒരു മണി ഒരു മണി ഒന്നൊന്നരയൊക്കെ ആയി. അപ്പോൾ നമുക്കവിടെ ചെറിയ സീനൂടെ ഉള്ളു. ഞാൻ പറഞ്ഞാൽ അത്ര ലൈറ്റ് സ്ലാൻഡിങ് ആവട്ടെ, ഒരു മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഞാൻ മാത്രമേ വന്നുള്ളൂ, യൂണിറ്റ് ഒന്നും എത്തിയിട്ടില്ല. അപ്പോൾ അവിടെ കൊല്ലത്ത് ബീച്ചിൽ ഒരു വലിയ ബദാമിൻ്റെ മുട്ടിൽ ഞാൻ കിടന്ന് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. കാരണം അത്രയും തളർന്നിട്ട് ചൂടും എല്ലാം കൊണ്ട് വേറെ കുറേ ഷോട്ടും ഈ കിടന്ന് ആ ഓടുന്ന സാധനമൊക്കെ ആയിരുന്നു ചെയ്തത്. അത്രയും ടയർഡായിട്ട് കിടന്ന് സുഖമായിട്ടങ്ങ് ഉറങ്ങി. അപ്പോൾ എൻ്റെ അടുത്ത് മേക്കപ്പ് മാൻ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സൗണ്ട് കേൾക്കണം, ഈ മലയാളമല്ല മകാ മകാ എന്നൊരു സൗണ്ട്. കണ്ണു തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് മറ്റേ മുടിയൊക്കെ ജട പിടിച്ച് വളർത്തി കാഷായ വേഷം ധരിച്ച ഒരു ഫിഷക്കാരി ഒരു അമ്മ അവരെന്നെ വിളിച്ചു വളർത്തിയിട്ട് പത്ത് രൂപ തന്നു.
ആ
അപ്പൊ ഇതെല്ലാം മറ്റേ മയക്കമാൻ മൊബൈൽ ഷൂട്ട് എൻ്റെ ഇരിപ്പുണ്ട്, മൊബൈൽ ഷൂട്ട് ചെയ്ത്. അപ്പൊ പുള്ളി എന്നിട്ട് പറഞ്ഞ് അതെ പോലീസിനെ വിളിച്ച് പറയാ, ഇതിപ്പോ എന്തോ ബുദ്ധിയുടെ പ്രശ്നമാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ശരിയാവും എന്ന് പറഞ്ഞ് പത്ത് രൂപ എനിക്ക് തന്നു. ഞാൻ പെട്ടെന്നാണ് പത്ത് രൂപ വാങ്ങിക്കുകയും ചെയ്തു. ഇത് അപ്പൊ കുറേയൊക്കെ ഞാൻ ഇങ്ങനെ നടന്നിട്ട് വഴി കിടന്നുറങ്ങുന്ന റോഡിന്റെ അരുവന്ന് മൂത്രം ഒഴിക്കുന്ന ഈ അവസ്ഥയിലേക്കൊക്കെ മാറി. അപ്പൊ അറിഞ്ഞോ അറിയാതെ ചിലപ്പോ ഈ സാധനം കയറി എൻജോയ് ചെയ്തിട്ട്
അല്ല സിനു, അത് ഒറ്റ ദിവസം കൊണ്ട് സിനു അതിലേക്ക് വരുവല്ലായിരുന്നല്ലോ.
ആണ് അതാ പറഞ്ഞത്,
എന്നുവെച്ചാ ഒക്കെ താടി വളർത്തി, മുടിയും താടിയും വളർത്തി, ഈ നഖമൊക്കെ വളർത്തിയിട്ടേ.
ഗ്രാജുവലി മാറിയിട്ടേ ഞാൻ പക്ഷെ ഒരു ചിലപ്പോ ഒന്ന് എൻജോയ് ചെയ്യുന്നോണം ആ സാധനമില്ല, നമ്മള് വെറുതെ ഫ്രീ ആയിട്ട് നടക്കുക എന്ന് വെച്ചാൽ ഇങ്ങനെ നടക്കും, ആരും മൈൻഡ് ചെയ്യില്ല. ഞാൻ ഒരു ഒരു സീൻ വിനോദേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സീനുണ്ട് അതിനകത്ത്. അതായത് ഈ വിനോദേട്ടനെ കൈ അടിക്കാതെ വരുമ്പോൾ ഒരു വിറയലിന്റെ ഒക്കെ അവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ പുള്ളി ഇപ്പോൾ സിനിമയ്ക്ക് വേണ്ടി നാലഞ്ച് വർഷമായിട്ട് അടി നിർത്തി സുനിലേട്ടനൊക്കെ പരമാവധി ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ട് പുള്ളി തൊടുന്നില്ല, ചായ മാത്രമേ ഉള്ളൂ.
ആ
ഇല്ലല്ല, അവന് പരമാവധി ശ്രമിച്ച് നോക്കി. അടി ആദ്യം ഈ വിനോദേട്ടൻ ഈ പ്രോജക്റ്റ് ആയിട്ട് ചെന്നപ്പോഴത്തേക്ക് നേരെ വിളിച്ച് ഷാപ്പിൽ കൊണ്ടിരുത്തി, ശരി നമുക്ക് നോക്കാം. അപ്പോഴും പുള്ളി തൊട്ടില്ല, പുള്ളി ഞാൻ നിർത്തിയതാ, ഞാൻ സമ്മതിക്കണം.
ഉം.
അപ്പൊ ഈ നാല് വർഷമായിട്ട് അടി നിർത്തി. അപ്പൊ പുള്ളി ഈ സിവില് അടയ്ക്കാറാകുമ്പോ ബെവറേജ് അടയ്ക്കാറാകുമ്പോ ഒമ്പത് മണിക്കല്ലേ അടയ്ക്കണത്.
അറിയത്തില്ല.
അപ്പൊ പിന്നെ ഇന്നലെ അവിടെ നിൽക്കുന്നുണ്ട് ഞാൻ. അപ്പൊ അടയ്ക്കാറാകുമ്പോ ഒരു വിറയൽ വരും. എന്ന് വെച്ചാൽ പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി, വിനോദേട്ടൻ പോയിട്ട് ഭ്രാന്തനെ പോലെ നടക്കുക, കൂട്ടുകാരില്ല, വീട്ടിൽ പോകുന്നില്ല, അവസ്ഥയിലേക്ക് വന്നപ്പോഴത്തേക്ക് ആരുടെടുത്തും കൈ നീട്ടൂല. പക്ഷെ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിന്നിട്ട് അടയ്ക്കാറാകുമ്പോ ഒരു പരിചയക്കാരൻ വന്നാൽ എൻ്റെ അതിലുള്ള സീന് ചേട്ടാ ഒരു അമ്പത് രൂപ എടുക്കാനുണ്ടോ, ഒരു സാധനമുണ്ട്, ഒരു അമ്പത് രൂപ എടുക്കാനുണ്ടോ എന്ന് ചോദിക്കുന്ന സീനുണ്ട്.
ആ.
അപ്പൊ എന്നെ ഇതുപോലെ വൈകുന്നേരം രാത്രിയാണ് സീൻ. അപ്പൊ ബീവറേജിൽ ഞാൻ പറയും നേരത്തെ എന്നെ കൊണ്ട് ഡ്രോപ്പ് ചെയ്തോന്ന് പറഞ്ഞു. ഞാൻ ചെരുപ്പൊന്നുമില്ല, ഈ കോലത്തിൽ ചെന്ന് ഇങ്ങനെ ബീവറേജ് കൊല്ലത്ത് ബീവറേജിനോടൊപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, പലരും നമ്മളിങ്ങനെ ചിലപ്പോ ബസ് സ്റ്റാൻഡിലൂടെ നിൽക്കുമ്പോൾ ഒരാളിനും ആരെങ്കിലും വന്നിട്ട് ഇങ്ങനെ അതെ പേഴ്സ് മിസ്സായി ഒരു അമ്പത് എടുക്കാനുണ്ടാവോ വീട്ടിൽ പോകാനാ എന്നൊക്കെ ഭയങ്കര മാന്യമായിട്ടൊന്ന് ചോദിക്കും. എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്.
ആ, കൊറേ പേർക്ക് അബദ്ധം പറ്റും.
എനിക്ക് ആ ഒരുപാട് ഒരു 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 ഇരുപത് എടുക്കാനുണ്ടാവും, എൻ്റെ പേഴ്സ് പോയിട്ടോ എന്ന് പറയും. ഈ സ്മാടിക്കാനാ ഇങ്ങനെ ഒരു അഞ്ചു ചോദിച്ചിട്ട് പോയി അടിക്കും. അപ്പൊ പ്രത്യേകിച്ച് ബിറോജ് പോയാൽ അല്ലാതെ ഡയറക്റ്റ് എനിക്കൊരു സ്മോൾ വേണം. ഞാൻ പോയി ഇങ്ങനെ നിന്നിട്ട് ഞാൻ പോയി ഈ കോലത്തിൽ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. വേറെ ചെരുപ്പൊന്നുമില്ല, ബിറോനോട് ചെന്നിട്ട് രാത്രി ഷൂട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇതുപോലെ യൂണിറ്റ് ഇല്ല എന്ന് നിൽക്കുമ്പോൾ ഓരോരുത്തർ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകുമോ കുനിഞ്ഞ്, കാരണം ഞാൻ പൈസ ചോദിക്കും എന്ന് തോന്നിയിട്ടേ. അപ്പൊ അങ്ങനെ പൈസ ചോദിക്കുന്ന സീനുണ്ട്. ഇതൊക്കെ ബിവറേജിൽ ലൈവായിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പൊ ഇങ്ങനെ നടന്നിട്ടേ എനിക്ക് ഞാനതങ്ങ് എൻജോയ് ചെയ്ത് തുടങ്ങി, ഭയങ്കര രസമുണ്ട്.
ആ.
ചുമ്മാ തോന്നിയ പോലെ നടക്കുക, ആ അപ്പൊ അത് പറഞ്ഞ കണക്ക് നല്ലോണം പറഞ്ഞ കണക്ക് ലോക്കാവും, അത് നമ്മൾ ലോക്കായി
ക്യാരക്ടർ. ഇഷ്ടപ്പെട്ടു.
അ- അതേ നല്ല സിനു എത്രയോ മാസങ്ങൾക്ക് മുമ്പേ അതിനു വേണ്ടി തയ്യാറെടുപ്പ് നടത്തി, താടിയും മുടിയും വളർത്തി ആ ക്യാരക്ടർ, ആ നഖം വളർത്തി.
പോകും. അതെ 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 നഖം വളർത്താൻ പറഞ്ഞു ഡയറക്ടർ. നഖമൊക്കെ വളർത്തി. അപ്പോഴാണ് എനിക്ക് ഈ പെൺകുട്ടികളോട് വെച്ചിട്ട് ബഹുമാനം തോന്നുന്നത്. ഈ നഖമൊക്കെ വെച്ചിട്ട് നിങ്ങൾ എങ്ങനെ കുളിക്കണമെന്ന്.
അതെ അതെ.
രണ്ട് കയ്യിൽ നഖം വെച്ചിട്ട് കുളിക്കുമ്പോൾ അവിടെയൊക്കെ സ്ക്രാച്ച് വീഴും. അപ്പൊ ഞാൻ ഇങ്ങനെ വിനോദം എടുത്ത് അയച്ചു, ഇത് കണ്ടാ ഇത്രയും സ്ക്രാച്ച്, സോപ്പ് തേച്ചതാ, ഞാൻ നഖം ഒന്ന് വെട്ടിക്കോട്ടെ. ഉം, വെട്ടരുത്. കയ്യിലും കാലിലും ഒക്കെ നഖം വളർത്തി, താടി വളർത്തി. താടി ഇത്ര വളരുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഒരിക്കലും. ഈ താടി വളർത്താൻ കാണുമ്പോഴത്തേക്ക് ഇത്ര എനിക്ക് വളരുമെന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു.
അപ്പൊ ഇതിനു മുമ്പ് സിനു വേറൊരു ഷൂട്ടിലായിരുന്നു.
ലുക്കേ മാറിപ്പോയിന്ന്.
അപ്പൊ ഇടയ്ക്ക് വിനോദ് വിളിച്ച് ചോദിക്കും, "എടോ, ആ, പിന്നെ സിനു, ആ, ഭക്ഷണമൊക്കെ ആ, പിന്നെ ഒരു നേരമൊക്കെ ആക്കിയാൽ മതി കേട്ടോ, ക്ഷീണ ശരീരം ക്ഷീണിക്കാനായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടോ എന്നൊക്കെ ചോ- ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് തിരക്കാറുണ്ട്. താടി ആ അതെ
ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചാണ് ആ ഒരു ഇതിൽ എത്തിയത്.
ആ അതെ, ആ കാലത്തിൽ അത് ആക്ച്വലി അഭിനയിക്കല്ലായിരുന്നു, ആ ലുക്കിൽ അങ്ങനെയൊക്കെ ആയിരുന്നു.
അതെ.
അതങ്ങനെ ഉള്ളിൽ കയറിയിട്ട് വിനോദേട്ടൻ ആവാഹിച്ചങ്ങ് പോയി.
ഉം.
അപ്പൊ എന്താണേലും ഏഹ് ജീവൻ എന്ന മൂവി വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വരുന്ന ഡിസംബർ പതിമൂന്നാം തീയതി എല്ലാവരും കുടുംബസമേതം ജീവൻ എന്ന മൂവി പോയി കാണുക.